Juki machine നമ്മൾ ഉപയോഗിക്കുമ്പോഴേ ഒത്തിരി പേര്, ഒത്തിരി ബ്ലോഗർമാരും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. അവർക്കാർക്കും അറിയത്തില്ല. ചുമ്മാ ഒന്ന് നോക്കുന്നു, ഗൈഡ് നോക്കുന്നു, കാറ്റലോഗ് നോക്കുന്നു, എന്തെങ്കിലുമൊക്കെ പറയുന്നു. ഏ പക്ഷെ ഒന്നുമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം വരുന്ന ഒന്നാണ് ഇതൊരു ഗൈഡാണ്. ഈ ഗൈഡ് ഇതിന് വളരെ സെക്യൂരിറ്റിയാണ് നമുക്ക്. നമ്മുടെ ഈ കൊത്തിയില്ലേ, നിങ്ങൾക്ക് കാണാം, തയ്യലറിയാവുന്നവർക്ക് തന്നെ നമുക്കറിയാമല്ലോ, ഈ ഒരു കൊത്തി പൊങ്ങുന്നുണ്ട്. ഈ കൊത്തി ഈ കൊത്തി നമ്മുടെ കയ്യിലൊക്കെ തട്ടാതെയും ഇല്ല പെട്ടെന്ന് മുഖം അങ്ങോട്ടൊക്കെ ഇടുമ്പം മുഖത്തൊക്കെ ഇടിക്കാതെയും എന്ത് വേണം നമുക്ക് വളരെയധികം ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗൈഡാണ് ഇത്. ഇത് ഇത് നിങ്ങളുടെ മെഷീൻ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് പിടിപ്പിച്ചോണം. മെഷീൻ്റെ പാർട്സ് വയ്ക്കുന്ന കടയിലൊക്കെ ഇതുണ്ട്. ഇതാണ് നമ്മുടെ കൈയൊക്കെ നമ്മൾ നൂലൊക്കെ കോർക്കുമ്പോൾ അറിയാതെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഇടിക്കാതെയും കൊള്ളാനും. കാരണം ഇത് ഇത് ശരിക്ക് ജാം നല്ല പവറിലാണ് ഇത് വരുന്നത്. ഈ കൊത്തി ഇങ്ങനെ വരുമ്പം നമ്മൾ തയ്ക്കുമ്പോൾ നല്ല പവറിലാണ്. കാരണം ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താലും നമുക്ക് അത് വലിയ വലിയ കൈക്ക് വേദന വരുന്ന പ്രശ്നങ്ങളിലേക്ക് പോകും കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരെണ്ണം വാങ്ങി വെക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വന്നു എത്തുന്നുണ്ട് കേട്ടോ. Thank you.